കോഴിക്കോട്ടുകാരുടെ മനസ്സിൽ സിനിമാ കാഴ്ചകൾ നിറച്ച രാധാ തിയ്യേറ്റർ നൂറിൻ്റെ നിറവിൽ. 1925 ജനുവരി 8-നാണ് രാധാ തിയ്യേറ്റർ പ്രവർത്തനം തുടങ്ങിയത്.
കോഴിക്കോട്ടെ പ്രശസ്തമായ മിഠായി തെരുവിൽ എത്തുന്നവർക്ക് ഹലുവയുടെ മധുരം മാത്രമല്ല, സിനിമാ കാഴ്ചകളുടെ കൗതുകവും സമ്മാനിക്കുന്ന ഇടമാണ് കോഴിക്കോട്ടുകാരുടെ പ്രിയപ്പെട്ട രാധാ തിയേറ്റർ. 1925 ജനുവരി 8-നാണ് ഈ തിയേറ്റർ പ്രവർത്തനം തുടങ്ങിയത്. ആ കാലത്ത് 20,000 രൂപയായിരുന്നു തിയേറ്ററിന്റെ നിർമ്മാണ ചെലവ്. അന്നത്തെ മദിരാശിയിലെയും ബോംബെയിലെയും തിയേറ്ററുകളോട് കിടപിടിക്കുന്ന രീതിയിലായിരുന്നു രാധാ തിയേറ്ററിന്റെ നിർമ്മാണം. തുടക്കകാലത്ത് സിനിമയ്ക്കൊപ്പം നാടകങ്ങളും ഇവിടെ അരങ്ങേറിയിരുന്നു. വിവിധ കാലയളവിൽ നവീകരണങ്ങൾ പൂർത്തിയാക്കിയ രാധ ഇപ്പോൾ 4K സംവിധാനമുള്ള ആധുനിക തിയേറ്ററായി മാറിയിട്ടുണ്ട്.
രാധാ തിയേറ്റർ 100 വർഷം പിന്നിടുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇന്ന് 8/1/2025, കൃത്യമായി പറഞ്ഞാൽ 100 വർഷം പൂർത്തിയാകുകയാണ്. പഴയ പ്രൗഢി നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് രാധാ തിയേറ്റർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പഴയ സ്ട്രക്ചർ അതേപോലെ തന്നെ നിലനിർത്തുന്നതിൽ വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട്. പുതുതായിട്ടുള്ള പരിഷ്കാരങ്ങൾ ഒക്കെ സമയാസമയങ്ങൾ നമ്മൾ വരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ 4K Dolby 7.1-ലാണ് രാധാ തിയേറ്റർ നിലവിൽ വർക്ക് ചെയ്യുന്നത്.
നടി വിധുബാലയുടെ ഭർത്താവ് മുരളികുമാറിന്റെ ഉടമസ്ഥതയിലുള്ള തിയേറ്ററിന്റെ നടത്തിപ്പ് ചുമതല ഇപ്പോൾ മാജിക് ഫ്രെയിംസിനാണ്. കാലം ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയെങ്കിലും രാധാ തിയേറ്റർ ഇപ്പോഴും കോഴിക്കോട്ടുകാരുടെ മനസ്സിൽ അവരുടെ സിനിമാ മോഹങ്ങളുടെ അത്താണിയാണ്. ACV news, Kozhikode.